അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ മലയാളത്തിലൊരു പുതിയ അക്ഷരം പഠിക്കാൻ പോവാണ്. അതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച അക്ഷരം ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കാം. എന്തൊക്കെയാ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? ആ, റാ എന്നുള്ള അക്ഷരം പഠിച്ചു അല്ലേ? ഈ അക്ഷരം ഏതാണ്? റാ. ഈ അക്ഷരം ഏതാണ്? റാ എന്നുള്ള അക്ഷരമാണ് അല്ലേ? റാ കൊണ്ട് നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? പറവ പഠിച്ചു, താറാവ് പഠിച്ചു, പിന്നെയോ പറ അല്ലേ? പറ എന്ന് പറഞ്ഞാല് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു അളവ് പാത്രമാണ് അല്ലേ? പറ പഠിച്ചു, പിന്നെയോ തറ പഠിച്ചു, പിന്നെ റവ പഠിച്ചു അല്ലേ? പിന്നെ പാറ പഠിച്ചു അല്ലേ? അപ്പൊ റ എന്നുള്ള അക്ഷരം കൊണ്ട് നമ്മൾ ഇത്രയും സാധനങ്ങളുടെ പേരുകൾ പഠിച്ചു അല്ലേ? റ, ഇതിലെല്ലാം ഏത് അക്ഷരമുണ്ട്? റ എന്നുള്ള അക്ഷരമുണ്ട്. റ എന്നെങ്ങനെ എഴുതുക? താഴേന്ന് തുടങ്ങി വലത്തോട്ട് പോയി വീണ്ടും താഴോട്ട് വന്നാൽ ഏതക്ഷരമായി? റ എന്നുള്ള അക്ഷരമായില്ലേ? റ മറന്നു പോകരുത്, റ എന്നുള്ള അക്ഷരം. ഇന്ന് നമുക്ക് ഒരു പുതിയ അക്ഷരം പഠിക്കാട്ടോ. ഇത് ഏത് അക്ഷരമാണെന്നറിയാമോ? ഇതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു പുതിയ അക്ഷരം ട്ടോ. ഇതേതാണെന്നറിയാമോ? എങ്കിൽ വിഷമിക്കേണ്ട, നമുക്ക് നോക്കാം ഇത് ഏത് അക്ഷരമാണെന്ന്. ഇതെന്താണ്? ആ, ഇതാണ് മരം. എന്താണ്? മരം അല്ലേ? നമ്മുടെ ചുറ്റുപാടും ഒരുപാട് മരങ്ങളുണ്ടല്ലേ? അപ്പൊ ചെറുതും വലുതുമായ പല തരത്തിലുള്ള മരങ്ങളും നമ്മുടെ ചുറ്റുപാടും നമുക്ക് കാണാൻ കഴിയും. ഇതെന്താണ്? മരം. എന്താണ്? മരം. മരം എന്നെങ്ങനെ എഴുതുന്നത് എന്ന് നോക്കിയാലോ? മാ ര ഉം. എന്താ വായിക്ക? മരം. ഇതെന്താ വായിക്ക? മരം. ഇവിടെ കണ്ട ഒരു അക്ഷരം, ദാ ഇതുപോലൊരു അക്ഷരം ഇവിടെ കണ്ടോ? ഈ അക്ഷരമാണ് ര എന്നുള്ള അക്ഷരം. ഈ അക്ഷരം ഏതാണ്? ര എന്നുള്ള അക്ഷരം. മരം. എന്താണ്? മരം. ഇതെന്താ വായിക്ക? ര. ഇതെന്താ വായിക്ക? ര. ഈ ചുവന്ന കളറിലുള്ള അക്ഷരമാണ് ര. മരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റാ പഠിച്ചു അല്ലേ? റാ പഠിച്ചപ്പോ ദാ ഇതുപോലെ ഒരു റാ അല്ലേ നമ്മൾ എഴുതിയത്? ഈ റായുടെ ഉള്ളിലേക്ക് ഒരു വട്ടം വരച്ചാൽ ര എന്നുള്ള അക്ഷരമായി. എന്താണ്? റാ എഴുതി ഉള്ളിലോട്ടൊരു വട്ടം വരച്ചാൽ ര എന്നുള്ള അക്ഷരമായി. ഇതെന്താ വായിക്ക? മരം.
ഇതെടുത്താൽ മരമെന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? രാ എന്നുള്ള അക്ഷരം ഉണ്ടെങ്കിലേ മരം എന്ന് വായിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഇത് വെച്ച് കൊടുത്താൽ എന്ത് വായിക്കും? മരം. എന്താണ്? മരം. എന്താണ്? മരം. എൻ്റെ കൂടെ പറഞ്ഞേ, രാ മരം, രാ മരം. ഈ ചുവന്ന കളറിലുള്ള അക്ഷരം ഏതാണ്? രാ. ഈ കറുപ്പ് കളറിലുള്ള അക്ഷരം ഏതാണ്? രാ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്താണ്? ഇതൊരു വാഹനമാണ്. ഈ വാഹനം നിങ്ങൾ റോട്ടിലൂടെ പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഉണ്ടാവാൻ ഒരു വഴിയുമില്ല. കാരണം എന്താ അറിയോ? ഇത് പണ്ട് കാലത്ത് രാജാക്കന്മാര് യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഒരു വാഹനമാണ്. എന്താണ് ഇതിന്റെ പേരെന്നറിയാമോ? ഇതാണ് രഥം. എന്താണ്? രഥം. ഇവിടെ ഒരു കുതിരയെ കണ്ടോ? ഈ കുതിര ഈ രഥവും വലിച്ചോണ്ട് പോകും. രാജാവിന് എവിടേക്കാണോ പോകേണ്ടത് അവിടേക്ക് ഈ കുതിര രാജാവിനെയും കൊണ്ട് വലിച്ചു കൊണ്ടുപോകും. എന്താണ്? രഥം. ഈ വാഹനത്തിന്റെ പേരാണ് രഥം. രഥം എന്നെങ്ങനെ എഴുതുന്നത്? രഥം. എന്താണ്? രഥം. ഇതെന്താ വായിക്ക? രഥം. രാ രഥം. എന്റെ കൂടെ വായിക്കൂട്ടോ. രഥം, രഥം, രഥം. ഇതെടുത്താൽ രഥമെന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. ധം എന്നുള്ള അക്ഷരം മാത്രമാണല്ലേ. ഇത് വെച്ചാലാണ് രഥം എന്ന് വായിക്കാൻ പറ്റുള്ളൂ. എന്താണ്? രഥം. ഈ ധം എന്നുള്ള അക്ഷരം എടുത്താൽ ഇപ്പോ ഇതെന്താ വായിക്ക? രാ എന്നുള്ള അക്ഷരം. ഇതോ? ഇതും രാ എന്നുള്ള അക്ഷരം. ധം എന്നുള്ള അക്ഷരം വെച്ച് കൊടുത്താൽ രഥം എന്ന് വായിക്കും. ഈ വാഹനത്തിന്റെ പേരെന്താണ്? രഥം. എന്താണ്? രഥം. മറന്നു പോകരുത് കേട്ടോ. രഥം, രാ രഥം. ഇപ്പൊ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? മരം പഠിച്ചു, അതില് രാ ഉണ്ട്. പിന്നെ രഥം പഠിച്ചു, അതിലും രാ എന്നുള്ള അക്ഷരമുണ്ട് അല്ലേ? രാ എന്നെങ്ങനെ എഴുതുക? താഴേന്ന് തുടങ്ങി വലത്തോട്ട് പോയി ആദ്യം റാ എഴുതണം. എന്നിട്ട് ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ എന്തായി? രാ എന്നുള്ള അക്ഷരമായി. എന്താണ്? രഥം. എന്താണ് വായിക്കുക? രഥം. ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്താ? രാ. അപ്പൊ ഇതോ? ഇതൊരു താമരയാണ് അല്ലേ? ഒരു വെള്ളത്തിലുണ്ടാകുന്ന ഒരു ചെടിയാണ് എന്ത്? താമര. താമര നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ, നല്ല ഭംഗിയാണ് താമരയെ കാണാനില്ലേ? വെള്ളത്തിലാണ് താമര ഉണ്ടാകുന്നത്. ഇനി താമര എന്ന് എഴുതുന്നത് എങ്ങനെയൊന്ന് നോക്കിയാലോ? താ ആ എന്നായിട്ടോ. മ രാ. ഇതെന്താ വായിക്ക? താമര. എന്താ വായിക്ക? താമര. രാ താമര. എന്താ വായിക്ക? താമര. കണ്ടോ? രാ എന്നുള്ള അക്ഷരം കണ്ടോ? ചുവപ്പ് കളറിൽ രാ എന്നുള്ള അക്ഷരം കണ്ടോ? രാ താമര. എന്താണ്? രാ താമര. ഇവിടെ താമര ഏത് കളറാണ്? ആ ഒരു പിങ്ക് കളറല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്? താമര. എന്താണ്? താമര. ഈ രാ എന്നുള്ള അക്ഷരം എടുത്താ താമര എന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പൊ താമ എന്നായി. ഈ രാ വെച്ച് കൊടുക്കുമ്പോഴാണ് താമര എന്ന് വായിക്കുന്നത്. എന്താണ്? താമര. എന്റെ കൂടെ വായിച്ചേ, താമര. രാ താമര. അപ്പൊ എന്തൊക്കെയാ പഠിച്ചു? രാ മരം പഠിച്ചു, രാ രഥം പഠിച്ചു, രാ താമര പഠിച്ചു അല്ലേ? താമര. എന്താണ്? താമര. രാനെങ്ങനെ എഴുതുക? റാ എഴുതി ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ രാ എന്നുള്ള അക്ഷരമായി അല്ലേ? താമര. എന്താണ്? താമര. കണ്ടോ? ഈ അക്ഷരം ഏതാണ്? രാ. രാ. താമരയുടെ രാ എന്നുള്ള അക്ഷരമാണല്ലേ ഇത്? രാ. എന്താണ്? രാ. താമര. താമര. ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്താ? ആ, നമ്മൾ നേരത്തെ രഥം പഠിച്ചപ്പോ ഒരു കുതിരനെ കണ്ടിരുന്നുല്ലേ? കുതിര. എന്താണ്? കുതിര. കുതിരയിലും രാ എന്ന അക്ഷരമുണ്ട്. രാ എന്നുള്ള അക്ഷരം കുതിരയിലുണ്ടെന്ന് നോക്കാം. കാ എഴുതി, പിന്നെ അതിനൊരു ചിഹ്നമിട്ടു. ഇപ്പൊ എന്താ വായിക്ക? കു. പിന്നെ താ വെച്ചു, ഒരു വള്ളി ഇട്ടു. ഇപ്പൊ വായിക്ക കുതി എന്നാണ് കേട്ടോ. കുതിര. അപ്പൊ എന്താ വായിക്ക? കുതിര. എന്താ വായിക്ക? കുതിര. കുതിര. ര കുതിര. എന്താണ്? കുതിര. ര കുതിര. ഈ രാ എന്നെടുത്താൽ കുതിര എന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല, കുതിന്നായിട്ടുള്ളൂ കേട്ടോ. ഇപ്പോഴാണ് കുതിര എന്നായത്. രാ എന്നെങ്ങനെ എഴുതുക? ആദ്യം റാ എഴുതി ഉള്ളിലോട്ടൊരു വട്ടമിട്ടാല് രാ എന്നുള്ള അക്ഷരമായി. താഴേന്ന് തുടങ്ങി വലത്തോട്ട് പോയി താഴോട്ട് വന്ന് ആദ്യം റാ വരയ്ക്കുക, പിന്നെ ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ രാ എന്നുള്ള അക്ഷരമായി. കുതിര. ഇത് ഏത് മലയാള അക്ഷരമാണ്? രാ. കുതിര. എന്റെ കൂടെ പറഞ്ഞേ, കുതിര. ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്താണ്? ഇതൊരു അരണയാണ് കേട്ടോ. അരണ. നിങ്ങൾ അരണയെ കണ്ടിട്ടുണ്ടോ? ആ, നമ്മളെ മുറ്റത്തും തൊടിയിലൊക്കെ നമ്മളെ മരത്തുമ്മലൊക്കെ കാണല്ലേ അരണനെ? കണ്ടിട്ടുണ്ടോ? അതാ നീണ്ട വാലുള്ള ഒരു അരണ. അരണ എന്നെങ്ങനെ എഴുതുക? ആ ര ണ. എന്താ വായിക്ക? അരണ. ഇതെന്താ വായിക്ക? അരണ. ര അരണ. ചുവന്ന കളറിലുള്ള അക്ഷരമാണ് ര. എന്താണ്? ര. ര. കണ്ടോ? ആ ര ണ. ഇതെന്താ വായിക്ക? അരണ. ഇതെന്താണ്? അരണ. ര അരണ. ര അരണ. എന്താ വായിക്ക? അരണ. ഇതെന്താണ്? ര എന്നുള്ള ലെറ്റർ ആണ് അല്ലേ? ഇതെന്താണ്? ര എന്നുള്ള അക്ഷരമാണല്ലേ? ര. ഇത് ഇപ്പോ അരണ എന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. ര എന്ന അക്ഷരം ഈ നടുവിൽ വെച്ച് കൊടുത്താലാണ് അരണ എന്ന് വായിക്കാൻ പറ്റുക. എന്താണ്? അരണ. ര അരണ. എന്താ വായിക്ക? അരണ. എന്താ വായിക്ക? ര അരണ. എൻ്റെ കൂടെ വായിക്കട്ടോ. ആ ര ണ. ഈ അക്ഷരം ര എന്നുള്ള അക്ഷരം താഴേന്ന് തുടങ്ങി വലത്തോട്ട് പോയി താഴോട്ട് വന്ന് ഒരു റാ എഴുതുക. എന്നിട്ട് ഉള്ളിലോട്ട് ഒരു വട്ടമിട്ട് കൊടുത്താൽ എന്തായി? ര എന്നുള്ള അക്ഷരമായി. ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്താ? ഒരു ആനയെപ്പോലെ കറുത്ത കളറിലുള്ള ഒരു മൃഗം അല്ലേ? ഇതാണ് കരടി. എന്താണ്? കരടി. കരടി എവിടെയാ ഉണ്ടാവുക? കാട്ടിലൊക്കെ ഉണ്ടാവൂലേ? കരടി. എന്താണ്? കരടി. ഇനി കരടി എന്ന് എങ്ങനെ എഴുതുക? ക ര ഡി. എന്താണ്? കരടി. ഇതെന്താ വായിക്ക? കരടി. കരടി. എന്താ വായിക്ക? കരടി. കണ്ടോ? കരടിയെ കണ്ടോ? കറുത്ത കണ്ണും ല്ലേ? ഇതാ ഇവിടെ ഒരു മൂക്കൊക്കെ ഉണ്ട്. കാണുന്നുണ്ടോ നിങ്ങള്? കരടി. ഇതെന്താണ്? കരടി. ര കരടി. എന്താണ്? ര കരടി. എൻ്റെ കൂടെ പറഞ്ഞേ, കരടി. കണ്ടോ? ഈ നടുവിലുള്ള മലയാള അക്ഷരമാണ് ര. ഈ നടുവിലുള്ള ഈ മലയാള അക്ഷരമാണ് ര. കരടി. ഇപ്പോ കരടി എന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. ര എന്നുള്ള അക്ഷരം ഞാൻ എടുത്തിട്ടുണ്ട് അല്ലേ? ഇത് വെച്ച് കൊടുത്താലാണ് കരടി എന്ന് വായിക്കുക. എന്താണ്? കരടി. ര കരടി. ര കരടി. ഇപ്പൊ ര എന്നുള്ള അക്ഷരം കൊണ്ട് നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? മരം പഠിച്ചു, മരത്തില് രാ ഉണ്ട്. രഥം പഠിച്ചു, രഥത്തില് രാ എന്ന അക്ഷരമുണ്ട്. താമര പഠിച്ചു, താമരയിലും രാ എന്ന മലയാള അക്ഷരമുണ്ട്. പിന്നെ നമ്മൾ കുതിര പഠിച്ചു, കുതിരയിലും മലയാള അക്ഷരമായ രാ എന്ന അക്ഷരമുണ്ട്. കരടിയിലും രാ എന്ന അക്ഷരമുണ്ട്. അരണയിലും രാ എന്ന അക്ഷരമുണ്ട് അല്ലേ?
ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്താ? ഇതൊരു വരയാണ്. എന്താണ്? വര. കണ്ടോ, ഇതെന്താണ്? വര. ഈ വര എന്ന് എഴുതുമ്പോഴും ഏതക്ഷരമുണ്ട്? ആ നോക്കൂട്ടോ, വാ രാ. കണ്ടോ, വര എന്ന് എഴുതുമ്പോഴും രാ എന്നുള്ള അക്ഷരമുണ്ട്. വര എന്ന് എഴുതുമ്പോഴും രാ എന്നുള്ള അക്ഷരമുണ്ട്. കണ്ടോ, വ രാ, വര. ഇതെന്താ വായിക്ക? വര. കണ്ടോ, വര വരച്ചത് കണ്ടോ? വര, വ ര, വര. ഇവിടെ കണ്ടോ, ഞാൻ കുറേ മലയാള അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് രാ എന്ന അക്ഷരം തെരഞ്ഞെടുക്കണം. ഞാൻ ചോദിക്കും രാ എന്നുള്ള അക്ഷരം ഏതാണെന്ന്, അപ്പോൾ നിങ്ങൾ പറയണം കേട്ടോ. ഇത് രാ എന്നുള്ള അക്ഷരമാണോ? അല്ല, ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച റാ എന്നുള്ള അക്ഷരമാണ് അല്ലേ? ഇത് രാ എന്നുള്ള അക്ഷരമാണോ? അതെ, ഇത് നമ്മൾ ഇന്ന് പഠിച്ച രാ എന്നുള്ള അക്ഷരമാണ്. ഇത് രാ എന്നുള്ള അക്ഷരമാണോ? അല്ല, ഇത് നമ്മൾ പഠിക്കാത്ത ഏതോ ഒരക്ഷരമാണ് അല്ലേ? ഇത് രാ എന്നുള്ള അക്ഷരമാണോ? അല്ല, ഇത് വേറെ ഏതോ ഒരു നമ്മൾ പഠിക്കാത്ത അക്ഷരമാണ്. ഇത് രാ എന്നുള്ള അക്ഷരമാണോ? ആ, ഇത് നമ്മൾ ഇന്ന് പഠിച്ച രാ എന്നുള്ള അക്ഷരമാണ്. ഇത് രാ എന്നുള്ള അക്ഷരമാണോ? അല്ല, ഇത് നമ്മൾ പഠിക്കാത്തൊരക്ഷരമാണ്. ഇത് രാ എന്നുള്ള അക്ഷരമാണോ? അതെ, ഇത് രാ എന്നുള്ള അക്ഷരമാണ്. നമ്മൾ ഇന്ന് പഠിച്ച രാ എന്നുള്ള അക്ഷരമാണ് അല്ലേ? ഇത് രായാണ്, ഇത് രായാണ്, ഇത് രാ എന്ന മലയാള അക്ഷരമാണ്. ഇപ്പൊ കണ്ടോ, 1 2 3. ഇവിടെ എത്ര രാ എന്നുള്ള അക്ഷരമുണ്ട്? 3. 2 ചുവപ്പും ഒരു കറുപ്പും. ഇതെന്താണ്? രാ. ഈ അക്ഷരം എന്താണ്? രാ. മറന്നു പോകരുത് കേട്ടോ. റാ എന്നെഴുതി ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ രാ എന്നുള്ള അക്ഷരമായി. ഇനി നമുക്ക് രാ എന്നുള്ള അക്ഷരം എങ്ങനെ എഴുതുന്നത് എന്ന് നോക്കിയാലോ? നോട്ട് ബുക്ക് എങ്ങനെയാ പിടിക്കേണ്ടത്? ദാ ഇതുപോലെ അല്ലേ? ലൈൻ ഇവിടെ വരണം. ഇങ്ങനെ പിടിച്ചെഴുതാൻ പറ്റുമോ? ഇല്ല, ഇങ്ങനെ എഴുതി ഒരിക്കലും ശീലിക്കരുത്. നമ്മൾ ഇങ്ങനെ പിടിച്ച് ഇപ്പോൾ തന്നെ എഴുതി ശീലിക്കണം കേട്ടാ. പിന്നെ വലുതാകുമ്പോൾ അത് മാറ്റി ഇതുപോലെ എഴുതി ശീലിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം നമുക്ക് രാ എന്നുള്ള അക്ഷരം എഴുതി നോക്കാം.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എഴുതി പഠിച്ചതാണ് ഇത് അല്ലേ? ഇത് ഏതക്ഷരമാണ്? റ എന്നുള്ള അക്ഷരം. ഏതാണ്? റ എന്നുള്ള അക്ഷരം. ഇനി രാ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയാലോ? ആദ്യം നമ്മൾ താഴേന്ന് തുടങ്ങി വലത്തോട്ട് പോയി വീണ്ടും താഴോട്ട് വന്ന് റ എന്ന അക്ഷരം എഴുതുക. എന്നിട്ട് ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ എന്തായി? രാ എന്നുള്ള അക്ഷരമായി. ആദ്യം റ എന്നുള്ള അക്ഷരം എഴുതുക, പിന്നെ ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ രാ എന്നുള്ള അക്ഷരമായി. ആദ്യം റ എന്ന അക്ഷരം എഴുതുക, ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ രാ എന്നുള്ള അക്ഷരമായി. താഴേന്ന് തുടങ്ങി വലത്തോട്ട് പോയി വീണ്ടും താഴോട്ട് വരിക, അപ്പൊ റാന്നായിട്ടോ. ഇനി ഉള്ളിലോട്ട് പോയാൽ രാ എന്നുള്ള അക്ഷരമായി. താഴേന്ന് തുടങ്ങി വലത്തോട്ട് പോയി വീണ്ടും താഴോട്ട് വരിക, ഇപ്പൊ ഏതായി? റാ എന്നുള്ള അക്ഷരമായി. ഉള്ളിലോട്ട് പോയാൽ രാ എന്നുള്ള അക്ഷരമായി. റാ എഴുതി ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ രാ എന്നുള്ള അക്ഷരമായി. ഞാൻ എഴുതുമ്പോൾ എൻ്റെ കൂടെ നിങ്ങൾ എഴുതണം കേട്ടോ, അപ്പോഴേ മറക്കാതെ നിങ്ങൾക്ക് അതുപോലെ എഴുതാൻ കഴിയുള്ളൂ. പിന്നെ എഴുതാ എന്ന് വെക്കരുത്, ഇപ്പൊ തന്നെ എഴുതി പഠിക്കുക. കണ്ടോ? റാ എഴുതുക, ഉള്ളിലോട്ടൊരു വട്ടമിടുക. റാ എഴുതുക, ഉള്ളിലോട്ടൊരു വട്ടമിടുക. രാ. റാ എഴുതുക, ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ രാ എന്നുള്ള അക്ഷരമായി. താഴേന്ന് തുടങ്ങി വലത്തോട്ട് പോയി ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ രാ എന്നുള്ള അക്ഷരമായി. താഴേന്ന് തുടങ്ങി വലത്തോട്ട് പോയി ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ രാ എന്ന അക്ഷരമായി. താഴേന്ന് തുടങ്ങി വലത്തോട്ട് പോയി ഉള്ളിലോട്ടൊരു വട്ടമിട്ടാൽ രാ എന്നുള്ള അക്ഷരമായി. റാ രാ. മറന്നു പോകുമോ? മറന്നു പോകരുത് കേട്ടോ. ഇൻഷാല്ല ഇനി അടുത്തൊരു ക്ലാസ്സുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.